റെയർ വ്യൂ മിറർ സിൻഡ്രം എന്നൊരു പ്രയോഗമുണ്ട്. വണ്ടി ഉപയോഗിക്കുന്നവർക്കാണ് അത് കൂടുതലായിട്ട് മനസ്സിലാവുക. പ്രത്യേകിച്ചും ആധുനിക വണ്ടികൾ. ആദ്യകാല വണ്ടികളിൽ ഡ്രൈവർ ഇരിക്കുന്ന സീറ്റിൻ്റെ മുകളിലായിട്ട് കാറിൻ്റെ ഉള്ളിൽ നടുഭാഗത്തായിട്ട് ഒരു മിറർ മാത്രമേ കാര്യമായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് രണ്ട് വശങ്ങളിൽ ഓരോ മിററുകൾ വന്നു തുടങ്ങി. അതും കഴിഞ്ഞ് ഈ രണ്ട് വശങ്ങളിലുള്ള മിററിൻ്റെ നടുക്ക് ഒരു കോൺവെക്സ് മിററുകളും ഘടിപ്പിച്ചു തുടങ്ങി. ഇതിനെല്ലാം ഓരോരോ സ്പെസിഫിക് ഉദ്ദേശങ്ങളുണ്ട്. പക്ഷെ ചില മനുഷ്യർ മുന്നോട്ട് പോകേണ്ട വണ്ടിയേക്കാൾ കൂടുതലായിട്ട് മുമ്പിലുള്ള വയെ റോഡ് നോക്കിയും മുമ്പിലുള്ള വാഹനങ്ങൾ നോക്കിയും വണ്ടി ഓടിക്കുന്നതിന് പകരമായിട്ട് അധികവും ശ്രദ്ധിക്കുക ഈ റെയർ വ്യൂ മിററുകളിലേക്കാണ്. നടുക്കുള്ള മിറർ നോക്കും, സൈഡിലുകളുള്ള മിററുകൾ നോക്കും, ആ സൈഡ് മിററുകളിൽ തന്നെയുള്ള കോൺവെക്സ് ആ പൊസിഷൻ ഏറ്റവും അടുത്ത് വരുന്ന മിററുകൾ നോക്കും. അപ്പോൾ ഇത് നോക്കി യാത്ര ചെയ്യുന്ന വണ്ടി ഓടിക്കുന്ന ഒരു വ്യക്തിയുടെ വാഹനത്തിലിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം വാഹനം കാര്യമായി മുന്നോട്ട് പോവില്ല. കാരണം ആ ഓടിക്കുന്ന വ്യക്തിയുടെ ശ്രദ്ധ മുഴുവൻ പുറകിൽ വരുന്ന വണ്ടികൾ, സൈഡിലൂടെ പോകുന്ന വണ്ടികൾ, പുറകിലുള്ള കാഴ്ചകൾ, ഇതൊക്കെയായിരിക്കും. പക്ഷേ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുന്ന വ്യക്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹവും ആവശ്യവും മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കണം. പുറകോട്ട് നോക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ആ വണ്ടിയിൽ ഒരുക്കിയിട്ടുള്ളത് ആ വണ്ടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, ആ വണ്ടിക്ക് ആപത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് കടന്നു പോകേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ കടന്നു പോകാൻ അനുവദിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ജീവിതത്തെക്കാളും കൂടുതൽ സ്പീഡിൽ മറ്റൊരാളുടെ ജീവിതം സ്പീഡിൽ പോകേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വഴി മാറി കൊടുക്കുക തന്നെ ചെയ്യണം. സ്പീഡിൽ പോകാൻ ആവശ്യമുള്ളവർ പോകട്ടെ, എൻ്റെ മുന്നിൽ ആരും പോകരുത് എന്നുള്ളൊരു വാശിയോടുകൂടി ആരെയും തടഞ്ഞു നിർത്തരുത്. അങ്ങനെ തടഞ്ഞു നിർത്തുമ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ നമ്മുടെ മുന്നോട്ടുള്ള പോക്കാവില്ല, നമ്മളെ നമുക്ക് തടഞ്ഞു നിർത്താൻ ആവശ്യമായിട്ടുള്ളവരെ കുറിച്ചുള്ള ആ കൺസേൺസ് ആയിരിക്കും. അപ്പോൾ ഓർക്കുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശവും ലക്ഷ്യവും മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് നോക്കി തന്നെ ജീവിക്കാൻ കഴിയണം. മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കാനും കഴിയണം. ജീവിതമാകുന്ന ഒരു ഒരു വാഹനമാണല്ലോ, യാത്രയാണല്ലോ. ആ യാത്ര മുന്നോട്ട് നോക്കി പോകാനുള്ളതാണ്. അല്ലാതെ പിന്നോട്ട് നോക്കിയിട്ട് എന്നെ ആരും കവച്ചു വെക്കാനോ എന്നെ ആരും ഓവർടേക്ക് ചെയ്യാനോ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മറ്റുള്ളവരെ തടഞ്ഞു നിർത്താനുള്ളതല്ല. ഓർക്കണം, വേറെ പലർക്കും നമ്മളെക്കാളും കൂടുതൽ സ്പീഡിൽ പോകേണ്ട ആവശ്യങ്ങൾ ഉള്ളവരുണ്ട്.
അങ്ങനെ സ്പീഡിൽ പോകേണ്ട ആവശ്യങ്ങളുള്ളവർക്കും അവർക്ക് ആവശ്യമുള്ള സമയത്തും അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നാം നിർവഹിക്കുമ്പോൾ മാത്രമേ നമുക്കും സ്വസ്ഥത കിട്ടുകയുള്ളൂ, മറ്റുള്ളവർക്ക് അതും അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നാം വഴിമുടക്കി കിടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാശിയുടെയോ നമ്മുടെ വൈരാഗ്യത്തിൻ്റെയോ നമ്മുടെ ധാർഷ്ട്യത്തിൻ്റെയോ നമ്മുടെ അഹങ്കാരത്തിൻ്റെയോ പേരിൽ വഴിമുടക്കുന്നവരായി ജീവിക്കാൻ പാടില്ല. അങ്ങനെ വഴിമുടക്കുന്നവരായി ജീവിക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ധാർഷ്ട്യം വിജയിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ശ്രദ്ധ മുഴുവൻ അതിലായിരിക്കുകയും നമ്മുടെ മുന്നോട്ടുള്ള യാത്ര നാം മറന്നു പോവുകയും ചെയ്യും. മുന്നോട്ടുള്ള യാത്ര മുടക്കുന്ന മുടക്കാൻ ആരെയും അനുവദിക്കരുത്. മുന്നോട്ടുള്ള യാത്ര മുടക്കുന്നവരായിട്ട് ആരെങ്കിലും നമ്മുടെ വശങ്ങളിലോ പിൻപിലോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അവരെ മുന്നോട്ട് കടത്തിവിടുകയും നാം സുരക്ഷിതരായി മുന്നോട്ട് യാത്ര ചെയ്യുകയുമാണ്. അത് ജീവിതത്തിലെ വലിയ പാഠമാണ്. ആരെയും വഴിമുടക്കാതിരിക്കുക. ആർക്കെങ്കിലും മുന്നോട്ട് പോകണമെങ്കിൽ പോക്കട്ടെ, അവരെക്കുറിച്ചുള്ള കൺസേൺസ് അല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയാണ്. നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ആ ദൂരക്കാഴ്ച ലഭിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതാണ് ജീവിതത്തിന്റെ വിജയം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.